സാമവേദപഠനം Class പത്തൊമ്പത്. നമ്മളിന്ന് നോക്കുന്നത് അധ്യായം രണ്ട്, അതായത് പർവത്തിലെ ഖണ്ഡം ഏഴാണ്. അതായത് ഇന്ദ്രനെ സ്തുതിക്കുന്ന തന്നെയാണ്, മുമ്പ് പറഞ്ഞ തന്നെയാണ്. ഏതൊരു കർമ്മത്തിന്റെ പിന്നിലും ആ കർമ്മത്തിനെ ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് ആ സിസ്റ്റത്തിനാണ് കൊടുക്കുന്നത്, അല്ലെ? അതിൻ്റെ അകത്തുള്ള ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് കൊടുക്കുന്നത്. ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് ചോറ് വെക്കുകയാണെങ്കിൽ പാത്രത്തിൽ അരിയും വെള്ളമെല്ലാം ഇട്ടിട്ട് കൊടുക്കുന്നത് ആ സിസ്റ്റത്തിനാണ്, അല്ലെ ഇന്ദ്രനാണ്. ഇന്ദ്രനാണ് അതിൻ്റെ അകത്തുള്ള പ്രവർത്തനങ്ങളെ. അത് സയൻസിൽ നിന്നുള്ള വരുന്ന ഒരു ഫലമാണ്. ആ ഫലമാണ് അതിൻ്റെ അകത്തുള്ള വസ്തുക്കളെ ഏകോപിപ്പിച്ചിട്ട് നമുക്ക് ചോറാക്കിയിട്ട് പ്രൊഡക്റ്റാക്കിയിട്ട്, അതായത് ഇൻപുട്ടിനെ പ്രൊഡക്റ്റായിട്ട് മാറ്റുന്ന ആ സിസ്റ്റത്തിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന ശക്തി വിശേഷത്തെയാണ്, അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. നമുക്ക് നൂറ്റി എഴുപത്തഞ്ചിലെ മന്ത്രം എന്താണ് പറയുന്നത് നോക്കാം. സ്വകർമ്മം ആഗ്രഹിക്കുന്ന, സ്വന്തം കർമ്മങ്ങൾ ആഗ്രഹിക്കുന്ന ഇന്ദ്രമാതാക്കൾ സ്തുതികളാൽ ഇന്ദ്രനെ പ്രാപിച്ച് ഇന്ദ്രനെ സേവിക്കുന്നു. ഇന്ദ്രന്റെ മാതാക്കൾ, ഇന്ദ്രന്റെ മാതാക്കൾ എന്ന് പറയുമ്പോൾ ആ നിലയിൽ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ കർമ്മത്തിനെയും ആരാണോ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് അവർ അവരുടെ മക്കളായിട്ട് ഇന്ദ്രനെ എടുത്താൽ മതി. നമ്മളൊരു കർമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഏറ്റവും അധികം സഹായിക്കുന്നത് ഇന്ദ്രനാണ്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് അതിനെ, കാരണം നമ്മൾ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയും വെള്ളയും കൊടുക്കുന്നുള്ളൂ, അഗ്നിയെ കൊടുക്കുന്നുള്ളൂ. പക്ഷെ അതിനെ ആ സിസ്റ്റം, ആ പാത്രത്തിലുള്ള ഒരു ശക്തി വിശേഷം, സയൻസിൽ നിന്ന് വരുന്ന ഒരു പ്രേരക ശക്തിയാണ്, അതാണ് അതിനെ ചോറാക്കി മാറ്റുന്നത്. അല്ലാതെ നമ്മളതിൻ്റെ അകത്തൊന്നും കയറി ചെയ്യുന്നില്ല. അപ്പം നമ്മളെ അതുപോലെ ഏത് കർമ്മത്തിലും നമ്മളെ പിന്നിൽ വന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ സയൻസിന്റെ അടിസ്ഥാനത്തിൽ അതിനെ പ്രൊഡക്റ്റാക്കി മാറ്റുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളെ മക്കൾ തന്നെയാണ്. അപ്പം നമ്മളെ മക്കള് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ട്, എന്തെങ്കിലും കാര്യസാധ്യത്തിനായി ആഗ്രഹിച്ചിട്ട് ഇന്ദ്രനെയാണ് സേവിക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇന്ദ്രനിൽ നിന്നും നല്ല ധനം സമ്പാദിക്കുന്നു. നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്? ഒരു പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടി. ആ പ്രൊഡക്റ്റ് വിറ്റാൽ ഫലം കിട്ടും, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് തന്നെ ഒരു ധനമാണ്.
നമ്മളിപ്പോൾ ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ ആ വി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ വിത്തിനെ മുളപ്പിക്കുന്ന അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അതിനെ മുളപ്പിച്ച് ചെടിയാക്കി കായാക്കി തരുന്നതിലെല്ലാം രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അവിടെയെല്ലാം സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു ശക്തി ഏകോപിപ്പിക്കുന്നുണ്ട്. അതാണ് ഇന്ദ്രൻ. അപ്പൊ ആ മാങ്ങ വിറ്റാൽ നമുക്ക് പണം കിട്ടും. മാവ് വെച്ചിട്ട് മാങ്ങ ആയിട്ട് മാറുകയാണെങ്കിൽ വിറ്റാൽ പണം കിട്ടും. അപ്പം ഇന്ദ്രനിൽ നിന്ന് നമ്മൾ ധനം നേടുന്നു. ഇനി നൂറ്റി എഴുപത്തി ആറില് ഇന്ദ്രാദികളുടെ കാര്യങ്ങളിൽ നമ്മൾ ഒരിക്കലും കുറ്റം ചെയ്യാൻ പാടില്ല. കാരണം കുറ്റം ചെയ്യാന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുമ്പോൾ കൃത്യമായി ഏൽപ്പിക്കണം. കുറ്റം ചെയ്തുകൊണ്ട് ഏൽപ്പിച്ചാൽ ഇന്ദ്രൻ ഒരിക്കലും അത് ശരിയാക്കി എടുക്കില്ല. ഉദാഹരണമായിട്ട് ഒരു വിത്ത് നടുന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിനെ മുളപ്പിക്കും. പക്ഷേ നമ്മൾ ചെടിയും നട്ട് നല്ല വെയിലത്ത് വിത്തും നട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കാതിരുന്നു കഴിഞ്ഞാലോ ഇന്ദ്രൻ മുളപ്പിക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ അതിൻ്റെ നേരെ കുറ്റം ചെയ്യരുത്. നമ്മൾ കൊടുക്കേണ്ട സാധനങ്ങളെല്ലാം കൃത്യമായി സയൻസിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്താലേ ഇന്ദ്രൻ ചെയ്യുകയുള്ളൂ. അപ്പൊ ഇന്ദ്രൻ കണിശക്കാരനാണ്. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് തെറ്റിയിട്ട് അതൊന്നും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മളൊരു ഇപ്പൊ ചായ കൂട്ടാനാണെങ്കിൽ ഇന്നും ഒരു ചായ കൂട്ടിയാണെങ്കിൽ അതിന് പത്ത് മിനിറ്റ് എടുത്തെങ്കിൽ നാളെ ഏകദേശം അതേ പത്ത് മിനിറ്റ് തന്നെയായിരിക്കും. സമയം ഏകദേശം ഫിക്സ്ഡ് ആണ്. കാരണം ഇന്ദ്രൻ ചെയ്യുന്നത് സയൻസിന്റെ അടിസ്ഥാനത്തിൽ അത്രയും കൃത്യമായിട്ടുള്ള സമയത്താണ് ചെയ്യുക. കുറച്ചായി പോയാൽ അധികം അടച്ച് ഒരുമാതിരിയായിരിക്കും. അപ്പോൾ ഇന്ദ്രന്റെ നേരെ ഒരു കുറ്റവും ചെയ്യുന്നില്ല ഞങ്ങൾ, എതിരായിട്ടും ഒന്നും ചെയ്യുന്നില്ല. ഇന്ദ്രനെതിരായിട്ട് ഇന്ദ്രൻ എന്തെങ്കിലും അവിടെ ഭക്ഷണം ചെയ്യാറാക്കി കൊടുക്കുമ്പോൾ നമ്മൾ അതിനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മൂടിയെടുത്ത് അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ ഇന്ദ്രൻ നിസ്സഹായനാണ്. പിന്നെ ഇന്ദ്രൻ മെല്ലെ സാവധാനത്തിലേ അതിനെ ചോറാക്കി തരും. അപ്പം മൂടി വെച്ച് ചെയ്യേണ്ടതെല്ലാം മൂടി വെച്ച് തന്നെ ചെയ്യുക. മൂടിയെടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രന് പിന്നെ കുറേ സമയം എടുക്കും. അതുകൊണ്ട് ഇന്ദ്രന് നേരെ നമ്മളൊരു എതിരായി ഒന്നും ചെയ്യാൻ പാടില്ല. കൂടാതെ മന്ത്രവാക്യങ്ങൾ ചൊല്ലുകയും വേണം. മന്ത്രവാക്യങ്ങൾ എന്ന് പറഞ്ഞാൽ മന്ത്രം എന്ന് പറഞ്ഞാൽ വേദമന്ത്രം. വേദത്തിൽ എന്താണുള്ളത്? സയൻസാണുള്ളത്. ആധുനിക സയൻസ് തന്നെയാണ് വേദത്തിലുള്ളത്. അല്ലെ പാചകം, ഒരു പാചകം ചെയ്യുകയാണെങ്കിൽ പാചകത്തിന്റെ ആ കുറിപ്പടി പ്രകാരം അത് പ്രകാരം തന്നെ ചെയ്യണം. എന്തിനും ഒരു പിന്നിൽ ഒരു സയൻസ് ഉണ്ട്, അത് പ്രകാരം തന്നെ ചെയ്താലേ അതാണ് മന്ത്രം ചൊല്ലുകയും മന്ത്രവാക്യങ്ങൾ ചൊല്ലുക എന്ന് പറഞ്ഞാൽ മന്ത്രവാക്യത്തിന്റെ വേദമന്ത്രങ്ങളിലുള്ളത് സയൻസ് മാത്രമാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തി ഏഴ് അഥർവണനോട് പറയുകയാണ്. അഥർവണൻ എന്ന് പറഞ്ഞാല് അഥർവവേദങ്ങളുടെ ആളാണ്. യജമാനനില് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതിനെ മാറ്റുന്നതിന് വേണ്ടി സവിതാവിനെ സ്തുതിക്കുക. അപ്പം യജമാനനിൽ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും തെറ്റ് വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈശ്വരൻ വിചാരിച്ചാലേ അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റൂ. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പം എന്തെങ്കിലും ഒരു ചോറ് വെക്കാൻ തന്നെ ആ പറയുന്ന സമയം, ആ പറയുന്ന വസ്തു, ആ പറയുന്ന വെള്ളമെല്ലാം അരിക്കാണെങ്കിൽ അതെല്ലാം കൃത്യസമയത്ത് തന്നെ കൊടുക്കണം. എന്തെങ്കിലും തെറ്റുപറ്റിപ്പോയാൽ പിന്നെ ആര് വിചാരിച്ചാലേ ശരിയാക്കാൻ പറ്റുള്ളൂ? സവിതാവ് അല്ലെങ്കിൽ ആ മുകളിലുള്ള ശക്തി വിചാരിച്ചാൽ മാത്രമേ കാലത്തിനെ അത്, സവിതാവ് എന്ന് പറയുമ്പോൾ സൂര്യനാണ്. അപ്പൊ നമ്മളെ നാഥൻ എന്ന് പറയുന്ന സൂര്യൻ തന്നെയാണ്. അല്ലെങ്കിൽ കാലമായിട്ട് എടുക്കാം. പിന്നെ കാലത്തിനെ അതിന് ഉത്തരം പറയാൻ പറ്റുള്ളൂ. നമ്മളെ കൈ വന്ന് പോയി തെറ്റുപറ്റിയാൽ. ഇനി നൂറ്റി എഴുപത്തെട്ട് ഈ കാണുന്നതിനൊക്കെയും കാരണക്കാരനാരാണ്? ഇന്ദ്രനാണ്. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതിൻ്റെ എല്ലാം പിന്നിൽ ഉണ്ടാക്കുമ്പോൾ അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ്. അപ്പൊ പ്രപഞ്ചം ഉണ്ടാകുന്നത് മുതൽ അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ഈ കാണുന്നതെല്ലാം അതിൻ്റെ തന്നെയാണ്. നേരത്തെ ഇല്ലാതെ, അതായത് മുമ്പില്ലാതെ ഒരു സാധനം ഇപ്പോൾ ഉണ്ടായി പ്രതിപാദിക്കുന്നുവെങ്കിൽ ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ പ്രഭാത ദേവത, പ്രഭാത ദേവത, പ്രഭാതത്തിന്റെ ദേവത എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ, ആ സൂര്യൻ ഉദിച്ചു വരുമ്പോഴുള്ള പ്രകാശം ആരുടെ സംഭാവനയാണ്? ഇന്ദ്രന്റെ സംഭാവനയാണ്. കാരണം സൂര്യനിൽ നിന്ന് കത്തുന്നതിൽ അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അതിൽ നിന്നാണ് പ്രകാശം നമുക്ക് കിട്ടുന്നത്. അത് എന്നിട്ട് എന്ത് ചെയ്യും? ഭൂമിയിൽ വന്നിട്ട് ഇരുട്ടിനെ ഇല്ലാതാക്കും. അപ്പോൾ രാവിലെ സൂര്യൻ വന്നിട്ട് ഇരുട്ടിനെ ഇല്ലാതാക്കുമ്പോൾ എങ്ങനെ ഇരുട്ടിനെ ഇല്ലാതാക്കുന്നത്? അവിടെ ഒരു കത്തൽ നടക്കുന്നുണ്ട്. ആ കത്തിൽ നിന്നാണുള്ള വെളിച്ചമാണ് ഈ ഇരുട്ടിനെ ഇല്ലാതാക്കുന്നത്. ആ കത്തല് എന്ന് പറയുന്ന ഒരു രാസപ്രവർത്തനമാണ്. ആ രാസപ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന ആര് തന്നെയാണ്? ആ സയൻസിന്റെ അടിസ്ഥാനത്തിലുള്ള ആ പ്രേരക ശക്തി തന്നെയാണ്. അശ്വിനി കുമാരന്മാർക്ക് വേണ്ടി സ്തുതി അർപ്പിക്കുന്നു. അശ്വിനി കുമാരന്മാർ എന്ന് പറഞ്ഞാൽ ആ കത്തുമ്പോഴുള്ള ബലങ്ങൾ, ആ ബലങ്ങൾക്കും സ്തുതി അർപ്പിക്കുന്നു. അങ്ങനെ ഒരു രാസപ്രവർത്തനം നടക്കുമ്പോൾ ആ സൂര്യനിൽ നിന്നുള്ള ഒരു ബലവും ഇങ്ങോട്ടേക്ക് ആക്ട് ചെയ്യുന്നുണ്ട്. ഇനി നൂറ്റി എഴുപത്തി ഒമ്പതിൽ ശബ്ദമില്ലാത്തവനും പ്രതികൂലനുമായ ഇന്ദ്രൻ. ശബ്ദമില്ലവനാണ്. ഒരു അതിൻ്റെ അകത്ത് ഇന്ദ്രനെ നമുക്കറിയില്ല. ഇന്ദ്രനെ ഊഹിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു രാസപ്രവർത്തനം നടക്കുമ്പോൾ അതിൻ്റെ അകത്ത് സയൻസിൽ നിന്നുള്ള ഒരു പ്രേരക ശക്തി ഏകോപിപ്പിക്കാൻ വേണം. ഏകോപിപ്പിക്കാനില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. ഇപ്പം നമ്മൾ ചോറ് വെക്കണ്ടിക്ക് അരിയും വെള്ളവും എല്ലാം ഇവിടെ വെച്ചിട്ട് പാചകക്കുറിപ്പ് ഇവിടെ വെച്ചാൽ ചോറാവില്ല. നമ്മൾ അതിനെല്ലാം എടുത്തിട്ട് മുറിച്ച് ക്ലീനാക്കിയിട്ട് പാത്രത്തിലിട്ട് കത്തിക്കുകയെല്ലാം വേണം, ഏകോപിപ്പിക്കണം. അതുപോലെ ആ പാത്രത്തിൻ്റെ അകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളിലും ഏകോപിപ്പിക്കണം, മാനേജ്മെന്റ് വേണം. അതിനൊരു ഫോഴ്സ് ഉണ്ട്. അത് എവിടെ നിന്ന് വരുന്നതായിരിക്കും? ചിലപ്പോൾ ആ സയൻസ് തത്വത്തിൽ നിന്ന് വരുന്നതായിരിക്കും. അതിനാണ് ഇന്ദ്രൻ. അതിനെന്തില്ല? ശബ്ദമില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് അഥർവ മഹർഷി ദധീചി ഋഷിയുടെ അസ്ഥികൾ കൊണ്ട് എന്തുണ്ടാക്കി കൊടുത്തു? ഒരു വജ്രായുധം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ദ്രന്റെ കൈമിൽ ഒരു വജ്രായുധമുണ്ട്. അത് ദധീചിയുടെ അസ്ഥി കൊണ്ടുണ്ടാക്കിയതാണ്. അസ്ഥി എന്ന് പറയുമ്പോൾ വളരെ അസ്ഥിക്ക് ബലം കിട്ടിയ എന്തുകൊണ്ടാണ്? അതിലുള്ള സ്ട്രക്ചർ അത്രയും കൃത്യമായി അറേഞ്ച് ചെയ്തുകൊണ്ടാണ്. അത്രയും നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതുകൊണ്ടാണ് അസ്ഥിക്ക് ഇത്ര ഉറപ്പ്. അതുപോലെ ലോകത്തിൽ അതിലുള്ള പോലെയുള്ള ഒരു വസ്തുവാണ് ഇത് വജ്രം. വജ്രത്തിലും ആറ്റങ്ങളെല്ലാം വളരെ കൃത്യമായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനത്ര ഹാർഡ്. അതുകൊണ്ട് പറയുകയാണ് ഇന്ദ്രന്റെ കൈമേൽ എന്തുണ്ട്? ഹാർഡായിട്ടുള്ള വജ്രായുധമുണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെ സോഫ്റ്റ് ആക്കണ്ടിക്ക് അതിൻ്റെ അകത്ത് ഇടിച്ച് പൊളിച്ചെല്ലാം സോഫ്റ്റ് ആക്കണം. ഇപ്പൊ അരി കൊടുത്തു കഴിഞ്ഞാൽ അരി ഹാർഡാണ്. നമ്മളൊരു ഇറച്ചി വിഴുങ്ങിക്കഴിഞ്ഞാൽ ഇറച്ചി ഹാർഡാണ്. പക്ഷെ അതിൻ്റെ അകത്ത് ഒരു രാസപ്രവർത്തനം നടക്കുമ്പം ഹാർഡായ അതിൻ്റെ അകത്തുള്ളിയെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ചിട്ടാണ് പദം വരുത്തുന്നത്. അപ്പൊ ആ ഇന്ദ്രന്റെ കയ്യിൽ ഒരു ആയുധം വേണം. അതുകൊണ്ട് കഥയിൽ പറയുമ്പോൾ വജ്രായുധം എന്ന് പറഞ്ഞാൽ ഏതിന് ഇന്ദ്രന് ചെയ്യാൻ പറ്റുമെന്നുണ്ട് അത്രയും ഹാർഡായിട്ടുള്ള അത് ആയുധം ഉണ്ട് എന്ന്. അതായതാണ് വജ്രായുധം. അതിനെ ഏതുമായിട്ടാണ് ചിത്ത് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്? എല്ലുമായിട്ട്. എല്ല് ഹാർഡാണ്, കാരണം അതിന്റെ ഘടന അങ്ങനെയാണ്. അപ്പം വജ്രായുധം എന്ന് പറയുമ്പോൾ എല്ലിലൂടെയാണ് നമ്മളെ പരിചയപ്പെടുത്തി തരുന്നത്, എല്ല് പോലെയുള്ള അത്രയും ഹാർഡായ. ഇനി അതൊരു കഥയില് ദധീചി മഹർഷിയുടെ അസ്ഥിയിൽ നിന്നുണ്ടാക്കിയാണെന്നൊരു കഥ നമ്മൾ മുമ്പ് കണ്ടു കഴിഞ്ഞു. ഇനി നൂറ്റമ്പതില് ഇവിടെ നൂറ്റമ്പതിൽ പറയാണ്, ഇന്ദ്ര അങ്ങ് എപ്പോഴും സമയത്തിന് എത്തിച്ചേരും. നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ സമയത്തിന് ഇന്ദ്രനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചോറ് വെക്കുമ്പോൾ ആടെ ഇന്ദ്രൻ എത്തിയിരിക്കും. അതിൻ്റെ അകത്തുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ട് ചോറാക്കാം. അതിനുശേഷം നീ വന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ സോമത്തെ സ്വീകരിക്കുന്നു. നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെല്ലാം ആ സിസ്റ്റമാണ് സ്വീകരിക്കുന്നത്. സിസ്റ്റത്തിനകത്തുള്ള പ്രേരിപ്പിക്കുന്ന ശക്തി ഇന്ദ്രനാണ് സ്വീകരിക്കുന്നത്. അരിയും വെള്ളമെല്ലാം ഇന്ദ്രനാണ് സ്വീകരിക്കുന്നത്. എന്നിട്ടത് ചോറാക്കി തരും. അങ്ങനെ നീ എന്ത് ചെയ്യും? ശത്രുക്കളെ ഇല്ലാതാക്കും. ആ പ്രവർത്തനത്തില് ശത്രുത എന്താണ്? അരിയെ സോഫ്റ്റ് ആക്കാൻ ശ്രമിക്കുമ്പോൾ there is a reaction. Every action there is a reaction. അരിയെ സോഫ്റ്റ് ആക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ശക്തി അതിനെ എതിർക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ഏറ്റുമുട്ടൽ നടന്നിട്ടാണ് അരിയെ എന്താക്കി തീർക്കുന്നത്? പദമുള്ളതാക്കി തീർക്കുന്നത്. അപ്പൊ ശത്രുക്കളെ എന്ത് ചെയ്യും? ഇന്ദ്രൻ ഇല്ലാതാക്കിയിട്ടാണ് നമുക്ക് വേണ്ട സാധനമാക്കി മാറ്റിത്തരുന്നത്. ഇനി നൂറ്റി അമ്പത്തൊന്ന്, ശത്രുക്കൾ അങ്ങനെ ശത്രുക്കളെ നശിപ്പിക്കുന്ന ഇന്ദ്രൻ വേഗത്തിൽ നമ്മളെ അടുത്ത് വരട്ടെ എന്ന് പറയുകയാണ്. ഇന്ദ്രൻ നമ്മളെ അടുത്തേക്ക് വരും. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും നമ്മളെ സഹായിക്കാൻ അവിടെ ഇന്ദ്രൻ എത്തിയിരിക്കും. എന്നിട്ട് അവിടെയുള്ള പ്രതിബന്ധങ്ങളെയെല്ലാം മാറ്റിയിട്ട് നമ്മളെ കൊടുക്കുന്ന വസ്തുവിനെ വേറൊന്നാക്കിയിട്ട് മാറ്റിത്തരും. നീ എല്ലാ രക്ഷകന്മാരോടൊപ്പം ഞങ്ങളേക്ക് അടുത്ത് വരിക. അതായത് ഇന്ദ്രൻ വരുമ്പോൾ എന്തെല്ലാം നമ്മളെ പ്രതിബന്ധങ്ങൾ എന്തെല്ലാം മാറ്റാനുണ്ടോ അതിനെല്ലാം സജ്ജമായിട്ടാണ് ഇന്ദ്രൻ വരുന്നത്. നമ്മളൊന്ന് ആലോചിക്കണം, നമ്മളെ ഈ ഇറച്ചി എന്ന് പറയുന്നത് എത്ര ഹാർഡാണ്. വയറ്റിലെത്തുമ്പോൾ അത് സോഫ്റ്റ് ആകുന്നത് എങ്ങനെയാണ്? ദ്രവരൂപത്തിലാകുകയാണ്. ചില രാസപ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അവിടെ എന്ത് ആ രാസപ്രവർത്തനത്തിലൂടെ നടക്കുന്ന പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പൊ എത്ര ശ്രേഷ്ഠമായ കാര്യങ്ങളാണത് ചെയ്യുന്നത്. ഇനി നൂറ്റി എൺപത്തിരണ്ട്, ഇന്ദ്രന്റെ ഈ ബലം വളരെ പ്രസിദ്ധമാണ് എന്ന് പറയുകയാണ്. ഏത് കർമ്മത്തെയും സാധിപ്പിക്കുന്ന ഇന്ദ്രനായതുകൊണ്ട് അത്രയും ബലവാനാണ്. നമ്മളിപ്പോ ഒരു ബോംബ് പൊട്ടിക്കുമ്പോൾ ശത്രുവിനെ നശിപ്പിക്കുന്നില്ലേ? ആ ശക്തി വിശേഷം ഏതിൽ നിന്നാണ് വരുന്ന ആ രാസപ്രവർത്തനത്തിൽ നിന്ന് അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി ആരാണ്? നേതൃത്വം കൊടുക്കുന്ന ഇന്ദ്രനാണ്. അല്ലാതെ നമ്മൾ ബോംബിന്റെ അകത്ത് കയറിയിരിക്കുന്നൊന്നുമില്ല. അപ്പൊ അവൻ എത്രയാണ് അത്രയും അതിന്റെ ബലവിശേഷം വളരെ ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് തന്നെ അത് ആകാശത്തിന്റെയും ഭൂമിയുടെയും നാഥനായി ഇന്ദ്രനല്ലാതെ വേറെ ആരുമില്ല. ലോകമുണ്ടായത് തന്നെ ഇന്ദ്രനിലൂടെയാണ്. ഏത് സാധനം ഉണ്ടാകുമ്പോൾ അവിടെ ഇന്ദ്രനാണ് അതിനെ ഏകോപിപ്പിക്കുന്നത്. അപ്പൊ ആകാശത്തിന്റെയും ഭൂമിയുടെ എല്ലാം നാഥനാരാണ്? ഇന്ദ്രനാണ്. ഇനി നൂറ്റി അമ്പത്തി മൂന്ന്, അതുകൊണ്ട് സോമം അങ്ങേക്കായി ഒരുക്കി വെച്ചിരിക്കുന്നു. അങ്ങേക്കായിട്ട് സോമം ഒരുക്കി വെക്കുകയാണ്. നമ്മൾ സാധനം കൊടുക്കുന്ന ആർക്കാണ്? ആ സിസ്റ്റത്തിനാണ്, ഇന്ദ്രനാണ്. ആ സിസ്റ്റം അതെടുത്തിട്ട് ഇന്ദ്രൻ അതെടുത്തിട്ട് പ്രൊഡക്റ്റ് ആക്കിയിട്ട് തരും.
എന്നിട്ട് നീ എന്ത് ചെയ്യും? അത് ഗർഭം ധരിച്ച പ്രാവിനെ പോലെ പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു പ്രാവിനെ ഗർഭം ധരിച്ച മാതിരി നമ്മൾ കൊടുക്കുന്ന വസ്തുവെല്ലാം ആ ഇന്ദ്രന്റെ വയറ്റിൽ കയറും. എന്നിട്ട് നമുക്ക് ഇപ്പൊ അരിയും വെള്ളവും കൊടുത്താലും നമുക്ക് പിന്നെ അരിയും വെള്ളവും തിരിച്ചു കിട്ടുന്നില്ലല്ലോ, ചോറല്ലേ കിട്ടുന്നുള്ളൂ. അപ്പൊ ഇതെല്ലാം ആരെടുത്തു? ആ സിസ്റ്റം എടുത്തു. സിസ്റ്റത്തിൽ ആരെടുത്തു? അതിൻ്റെ അകത്തുള്ള ഈ ഏകോപിപ്പിക്കുന്ന ശക്തി ഇന്ദ്രൻ. അതതിന് പ്രാവിന്റെ വയറ്റിൽ പോകുന്ന മാതിരി എൻ്റെ വയറ്റിൽ പോകും. അങ്ങനെ ഞങ്ങൾക്ക് വാക്കിനെ പ്രാപിക്കുന്നു. അങ്ങനെ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അതാക്കിയിട്ട് മാറ്റിത്തരുന്നു. ഇന്ദ്രനോട് നമ്മൾ ആവശ്യപ്പെടുന്ന ഈ അരിയും വെള്ളവും കൂടിയിട്ട് ചോറാക്കി തരുക. ഇനി നൂറ്റി അമ്പത്തിനാല്. അങ്ങനെ നമുക്ക് ക്ഷേമവും ഐശ്വര്യവും ശക്തിയും വന്നെത്തട്ടെ. കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ക്ഷേമവും ഐശ്വര്യവും ശക്തിയെല്ലാം കിട്ടുന്നത്. ആ കർമ്മത്തെ സഹായിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അതിലൂടെ ഇങ്ങനെ നല്ല ഭക്ഷണങ്ങളും അതുമെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ ആയുസ്സും വർദ്ധിക്കും. അപ്പോൾ നമ്മൾ ആയുസ് വർദ്ധിക്കുന്നതിന് നമ്മുടെ ശരീരത്തിൽ കുറേ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കുന്നതും ആര് തന്നെയാണ്? ഇന്ദ്രൻ തന്നെയാണ്.